ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ പലപ്പോഴും നമ്മൾ അവർ വിളിച്ചില്ല, ഇവർ വിളിച്ചില്ല, അവർക്ക് എന്നെ വിളിക്കാമായിരുന്നു, ഞാൻ അവരെ എത്ര സ്നേഹിച്ചതാണ്, അവരൊക്കെ ഞാൻ എത്ര കോൾ ചെയ്തിട്ടുണ്ട്, എങ്കിലും അവരെന്നെ ഒന്ന് വിളിച്ചില്ലല്ലോ, അവരെന്നെ ഒന്ന് വിളിച്ചില്ലല്ലോ എന്നൊക്കെയുള്ള സങ്കടങ്ങളുള്ളവരെ ഉണ്ട്. അപ്പം ഞാൻ പറയുന്ന, നിങ്ങൾ എന്തിനാ അങ്ങനെ ഓർത്ത് നിങ്ങൾ ഓരോരുത്തരും സങ്കടപ്പെടുന്നത്? നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ നമ്മളില്ലേ? നമ്മളെ എപ്പോഴും നമ്മൾ നമ്മളെ സ്നേഹിക്കുക. നമ്മളെ നമ്മളോളം സ്നേഹിക്കാൻ നമുക്കല്ലാതെ ആർക്കും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവർ വിളിച്ചില്ല, ഇവർ വിളിച്ചില്ല, അവർ സ്നേഹിച്ചില്ല, അല്ല അവരങ്ങനെ ചെയ്തു ഇവരിങ്ങനെ ചെയ്തു എന്നൊന്നും ഓർത്ത് ആരും കൂട്ടുകാർ വിഷമപ്പെടേണ്ട. നമ്മളെ അങ്ങ് സ്നേഹിക്കുക, നല്ലപോലെ നമ്മൾ നമ്മളെ തന്നെ അങ്ങ് സ്നേഹിക്കുക. കാരണം പലപ്പോഴും നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ മറന്നു പോയിട്ടുള്ളവരാണ് ജീവിതത്തിൽ. അപ്പോൾ അതുകൊണ്ട് ഇനിയുള്ള കാലം മറ്റുള്ളവരെ വിളിച്ചില്ല പറഞ്ഞില്ല എന്നുള്ള പരിഭവങ്ങളൊക്കെയും വിട്ട് നമ്മൾ നമ്മളെ നന്നായിട്ടങ്ങ് സ്നേഹിച്ച് തുടങ്ങുക. അപ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. Okay friends, take care, bye.